ഹലോ സ്റ്റുഡൻസ് വെൽക്കം ടു ഈസി ലേണിംഗ് വിത്ത് സുവിത മലയാളത്തിലെ ആധുനികോത്തര കവികളിൽ പ്രമുഖനാണ് പി പി രാമചന്ദ്രൻ കാണക്കാണ് രണ്ടായി മുറിച്ചത് കാറ്റേ കടലെ പി പി രാമചന്ദ്രൻ്റെ കവിതകൾ കലംകാരി എന്നീ എന്നിവ പ്രധാന കൃതികളാണ് ഇവ കൂടാതെ ബാലസാഹിത്യകൃതികളും ചാത്തൂൺസ് എന്ന പേരിൽ ഒരു ചെറു കാർട്ടൂൺ പുസ്തകവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കാറ്റേ കടലെ എന്ന കൃതി രണ്ടായിരത്തി മൂന്നിലെ പി കുഞ്ഞിരാമൻ നായർ സാഹിത്യ പുരസ്കാരം നേടി രണ്ടായിരത്തി രണ്ടിലെ കേരള സാഹിത്യ അവാർഡ് കാണക്കാണ് എന്ന പി രാമചന്ദ്രൻ്റെ കൃതി നേടിയെടുത്തു പൊന്നാനി എ വി സ്കൂളിൽ അധ്യാപകനായിരുന്നു പാഠസംഗ്രഹം ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിത കവിയുടെ പരിസ്ഥിതി തത്വശാസ്ത്രം വ്യക്തമാക്കുന്ന രചനയാണ് സുസ്ഥിര വികസനം എന്ന പുത്തൻ സങ്കല്പത്തെ അതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ട് സ്വീകരിക്കുന്നതിന് പകരം കപട പരിസ്ഥിതി സ്നേഹം കാട്ടുന്ന ആധുനിക തലമുറയെ പരിഹസിക്കാനാണ് ഈ കവിതയിൽ കവി ശ്രമിച്ചിട്ടുള്ളത് കവി വയനാട്ടിലുള്ള സുൽത്താൻ ബത്തേരി എന്ന പട്ടണത്തിനടുത്തുള്ള മലങ്കരയിൽ സുഹൃത്തിൻ്റെ വീടിൻ്റെ വരാന്തയിലിരുന്ന് നോക്കിയപ്പോൾ മുന്നിലായി അല്പം ദൂരെ നെൽപ്പാടം കണ്ടു കവിക്ക് സന്തോഷമുണ്ടായി ഞാറ്റടിയുടെ പച്ചപ്പും ചാറ്റൽമഴയും ചെളിയുടെ മണവും പോത്തുപൂട്ടുന്ന കുറുമർ എന്ന ആദിവാസി യുവാക്കളും കാക്കകൾ കൊക്കുകൾ മുതലായ പക്ഷികൾ ഇവയൊക്കെയും കണ്ട കവിയുടെ മനസ്സുണർന്നു പച്ചയിൽ കുളിച്ച് കലാരൂപങ്ങളുടെ സമൃദ്ധിയിൽ കേരള ഭൂമി മുഖം കാണിക്കുന്നു ഈ കാഴ്ച കണ്ടപ്പോൾ കവി തൂലിക വിറ്റ് വാങ്ങിയ കിഡിലൻ ഫോൺ കയ്യിലെടുത്ത് പല പ്രാവശ്യം ക്യാമറയുടെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ അവ അപ്ലോഡ് ചെയ്തു കമൻറ്റുകൾ ധാരാളമായി പ്രത്യക്ഷപ്പെട്ടു വോയിസ് ചാറ്റും ടെക്സ്റ്റ് മെസ്സേജുകളും തുരുദൂരെ വന്നു തുടങ്ങി വയനാടിൻ്റെ ഹരിതഭംഗി ഇതുവരെയും പോയിട്ടില്ല കർഷകർ കടം കയറി തൂങ്ങി മരിച്ചിട്ടില്ല ഹരിതഭംഗി കുറെയെങ്കിലും വയനാട്ടിൽ ബാക്കിയുണ്ട് അതിന് സാക്ഷിയാണ് ഈ ചിത്രം ഇതൊക്കെയാണ് മെസ്സേജ് ബോക്സിൽ പ്രത്യക്ഷപ്പെട്ട സന്ദേശങ്ങൾ മറ്റൊരു കമൻറ്റ് ഇപ്രകാരമാണ് മാഷെ നമുക്ക് എന്തെങ്കിലും ചെയ്യണം ഭാവിയിൽ നമുക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്തണം മാഷ് പടം പിടിക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെൻറ് വരും അത് വാങ്ങുവാൻ ആഗ്രഹമുണ്ട് എത്ര വിലയാകുമെന്ന് മാഷ് ചോദിക്കാമോ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ധാരാളം സന്ദേശങ്ങളെത്തി ഏഴുവൻകരയിലെയും ജന ആളുകളുടെ പ്രതികരണം വന്നു സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നും യു എയിലെ ഷാർജയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ന്യൂയോർക്കിൽ നിന്നും ഒക്കെ കമൻറ്റുകൾ ഒടുവിൽ ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തി ചോദിക്കുകയാണ് പറയുമലകളെ മരങ്ങളെ കുറുമരെ കുറിച്ചരെ നിങ്ങളെല്ലാം ചേരുമ്പോൾ എത്ര ജീ വരും സോഷ്യൽ മീഡിയ ഭരിക്കുന്ന പുതിയ യുഗത്തിൽ നമ്മുടെ പരിസ്ഥിതി പ്രേമവും പരിസ്ഥിതി ബോധവും മറ്റും വെറും പ്രകടനപരതയായി മാറുന്നുവെന്ന സൂചനയോടെയാണ് കവി കവിത അവസാനിപ്പിക്കുന്നത്